ഹലോ ഗൈസ്, കുറേ കാലമായില്ലേ ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നെയിം ഈറ്റിംഗ് ചാലഞ്ചൊക്കെ ആയിട്ടാണ് എൻ്റെ കൊച്ചു ഫാമിലീനെ അത്യാവശ്യം ഷോർട്സൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ ഈ കൊച്ചു യൂട്യൂബ് ഫാമിലീനെ മുന്നോട്ടേക്ക് കൊണ്ടുവന്നത് അല്ലേ. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആവാമെന്ന് കരുതി. പക്ഷേ എന്നിരുന്നാലും ഇതിന് ഒരു അന്തവും കുന്തമൊന്നും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫിനിഷിംഗ് പോയിന്റിലൊന്നും എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും വീഡിയോ എടുത്തതല്ലേ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കുക. അങ്ങനെ ഇതാ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം മേക്കപ്പിലോട്ട് കടന്നിട്ടുണ്ട്. കുറച്ച് പൗഡറും പിന്നെ കൺമഷിയും പിന്നെ ഒരു പൊട്ടും പിന്നെ നമ്മുടെ മെയിൻ സിന്ദൂരമൊക്കെ തൊടുന്നതാണ് എൻ്റെ ഒരു മേക്കപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ ഹസ്ബൻഡും മോനും കൂടിയിട്ട് ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പയ്യാമ്പലം കടപ്പുറത്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായപ്പോൾ ഹണിക്കും അതുപോലെ അമ്മ അമ്മ നല്ല സുന്ദരിയായല്ലോ എന്ന് എനിക്കും കുളിക്കണമെന്ന് പറഞ്ഞിട്ട് ആളും പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കർക്കിടക വാവ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്നതും അതാണ് മെയിൻ കർമ്മം എന്ന് പറയുന്നത്. അത് കൂടാതെ അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം നമ്മൾ പിന്നെ ആക്കിക്കൊടുത്ത് ഇലയിലൊക്കെ വെച്ചിട്ട് വിളമ്പി അവരെ സങ്കല്പിച്ച് മനസ്സിൽ സങ്കല്പിച്ച് അങ്ങനെ അവരൊക്കെ വന്നിട്ട് എടുക്കണം എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളതൊക്കെ കർമ്മങ്ങളായിട്ട് അങ്ങനെ ചെയ്തു വരുന്നത്, കാലങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇലയിലുള്ള ഭക്ഷണം നമ്മൾ പുറത്ത് പിന്നെ കാക്കക്ക് വെച്ച് കൊടുക്കുന്നു. കാക്ക വന്നെടുത്തിട്ട് കൊത്തിയിട്ട് പോയാലാണ് നമുക്കൊരു മനസ്സമാധാനം അല്ലേ. ആ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം അവ അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ദിവസമാണ്. അതായത് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ദിവസം. അങ്ങനെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വറ്റിച്ച കഞ്ഞിയാണ്. അപ്പോൾ പിന്നെ കിഴങ്ങ് കപ്പ ഇത് മത്തിയിട്ട് വെച്ച കിഴങ്ങും ഉണ്ടായിരുന്നു. പക്ഷെ അതെടുത്തില്ല, കാരണം നമുക്ക് ഈ വിഭവങ്ങളൊക്കെ ഒരുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വ്രതത്തിലാണ് ഉണ്ടായത്. അതിനിടെ ഇത് അമ്മയും കുഞ്ഞും ഓടിപ്പായുന്ന കണ്ടോ. ഹണി എടുത്ത് അതിൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട്, അതിനെപ്പോഴും പേടിയാണ് കുഞ്ഞിനെ എടുക്കുമ്പോൾ. അപ്പോൾ ഹണീൻ്റെ മടിയിൽ നിന്ന് കടിച്ചിട്ടാണ് നമ്മുടെ പൂച്ച, അമ്മ പൂച്ച പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പിന്നെ എല്ലാ വാവിനും ഞാൻ സത്യം പറഞ്ഞാൽ ചോറും കറിയും അങ്ങനെ പലതരം കറിയും ഒക്കെയാണ് വെച്ചിട്ട് സെറ്റാക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം ഞാൻ കരുതി പിന്നെ ബിരിയാണി ആക്കാം. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ ചോറും കറിയും വറവും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ആക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് മട്ടൺ ബിരിയാണിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ ഇവളെന്താ ഈ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഉള്ളിയൊക്കെ മുറിക്കുന്നതെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും കട്ടിംഗ് ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്കിങ്ങനെ കുറേയൊക്കെ മുറിക്കുന്ന സമയത്ത് ഈ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് മുറിക്കുമ്പോൾ ഒരു സുഖം കിട്ടത്തേ ഇല്ല. അതുകൊണ്ട് ഞാനതൊന്നും എടുക്കാറേ ഇല്ല. കുട്ടികൾ ചോദിക്കും, അമ്മ അമ്മക്ക് ആ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് മുറിച്ചാൽ പോരേന്ന്. സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വെച്ച് മുറിക്കുമ്പോഴുള്ള എന്തോ ഒരു ഫീലാണ് ഇവിടുന്ന് മുറിക്കുമ്പോൾ. കാരണം ഇത് നമുക്ക് ചക്കചക്കാന്ന് പറഞ്ഞിട്ടിങ്ങനെ പെട്ടെന്ന് ഉള്ളിയൊക്കെ മുറിച്ചിട്ട് സെറ്റാക്കാൻ പറ്റും. അതും ഈ ബിരിയാണിക്കൊക്കെ മുറിക്കുന്ന സമയത്ത് വളരെ തിന്നായിട്ട് വേണമല്ലോ നമ്മൾ ബിരിയാണിക്ക് ഉള്ളിയൊക്കെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മമ്മി വന്നിട്ട് ചോദിക്കും ഞാൻ മുറിച്ച് തരണമെന്ന് ചോദിച്ചാൽ പോലും ഞാൻ വിടാറില്ല. കാരണം എനിക്ക് അത് തിന്നായിട്ട് തന്നെ കിട്ടണം. അങ്ങനെ ഞാൻ എപ്പോഴും muttonbiryani പ്രിപ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ചേച്ചിയുടെ ചാനലായ ഈസി വേൾഡ് നോക്കിയിട്ടാണ് muttonbiryani എന്നും ചെയ്യാറുള്ളത്. അപ്പോൾ ചേച്ചി നല്ല കുക്കാണ്, മട്ടൻ ബിരിയാണിയൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു ചാനൽ ഓപ്പൺ ആക്കിയിട്ടാണ് ഞാനിങ്ങനെ മട്ടൻ ബിരിയാണിയൊക്കെ റെഡിയാക്കാറുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് അരച്ച പേസ്റ്റ്, അങ്ങനെ അതൊക്കെ ഒരു വലിയ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മട്ടൺ നന്നായിട്ട് കഴുകിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ പിന്നെ എന്താ പറയുക കുക്കറിലോട്ടേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ അതൊന്ന് മിക്സായിട്ട് കിട്ടാ കിട്ടുന്ന സമയത്ത് ഞാൻ വേഗം ചമ്മന്തിയുടെ പരിപാടി അങ്ങോട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിയൊക്കെ ഒരുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പിന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനിടയിൽ ഇതാ ഹണിയൊക്കെ എന്തൊക്കെയോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ആ ഒരു ഡ്യൂട്ടീൻ്റെ തിരക്കിലായിപ്പോയല്ലോ. അപ്പം ഞാൻ ഇതൊക്കെ ഹണിയെടുത്ത വീഡിയോ ആണേ. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിനി മട്ടനും അതിൻ്റെ മസാലയൊക്കെ വേവിക്കുന്നത് കുക്കറിലോട്ടേക്കാണ് വെച്ച് കൊടുക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുമല്ലോ. ജസ്റ്റ് ഒരു നാലോ അഞ്ചോ മട്ടൻ്റെ വേവ് അനുസരിച്ചിരിക്കും. അങ്ങനെ ഇതാ പിന്നെ വിസിൽ വന്ന മട്ടൻ്റെ ഗ്രേവി നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ടതില്ല. ഈ ഉള്ളിയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ അതിൻ്റെ അകത്ത് വെള്ളം വരും. മട്ടനിൽ നിന്ന് തന്നെ വെള്ളം വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രേവി നമുക്ക് കുറച്ച് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഈ പാനിലോട്ടേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ റൈസും വെച്ചിട്ടുണ്ടായിരുന്നു. റൈസും അങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് ദമ്മിടണം കേട്ടോ. ദമ്മൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ ചടപടേന്നായി, കാരണം പന്ത്രണ്ടേ കാലോ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മൂന്ന് ഇലയാണ് നമ്മൾ സാങ്കല്പികമായിട്ട്, പക്ഷേ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ടാവാം. അവരൊക്കെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ച് ചെയ്തു കൊടുക്കുക.
അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് മട്ടൺ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും പിന്നെ അതുപോലെ തന്നെ പപ്പടം, ചമ്മന്തി, തൈര്, സേമിയ പായസമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. വേറെ വേറെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ മിസ് ചെയ്ത് പോയി, ഫുൾ തിരക്കായിപ്പോയി. പിന്നെ വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ വല്യച്ഛനും ഉണ്ടായിരുന്നു. പിന്നെ ആകെ ഞാൻ ടയേർഡായിട്ട് കുറച്ച് സമയം സോഫയിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ പുറത്ത് രണ്ട് ഡാഡിമാരും കൂടി, അതായത് വല്യച്ഛനും പിന്നെ എൻ്റെ ഡാഡിയും കൂടിയിട്ട് ഭയങ്കരമായ ചർച്ചയിലാണ്. അങ്ങനെ പെട്ടെന്ന് ജോബിയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വരുമ്പോൾ അമ്മയുടെ അടുത്ത് എനിക്ക് നല്ല ഗോതമ്പ് പായസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thanks for watching, bye.